Corner kick football സ്വാഗതം. അങ്ങനെ realmadrid ആദ്യത്തെ മത്സരം, laliga സീസണിലെ ആദ്യത്തെ മത്സരം വിജയത്തോടു കൂടെ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബെർണാബുവിൽ നടന്ന മാച്ചിൽ ഒസാസുനയെ 1-0 തോൽപ്പിച്ചിട്ടാണ് റയൽ ആ ഒരു വിജയ തുടക്കം കുറിച്ചിരുന്നത്. അപ്പോൾ എംബാപ്പയുടെ ഒരു പെനാൽറ്റി ഗോളിന്റെ മികവിലായിരുന്ന ആ ഒരു വിജയം. സത്യം പറയാമെങ്കിൽ ഒരു new look Real Madrid, Xabi Madrid എന്ന് വേണം പറയാം. കാരണം പുതിയ സിസ്റ്റം, പുതിയ കോച്ച്, പുതിയ കളി രീതി, പുതിയ കളിശൈലി, അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പുതിയ ന്യൂ ലുക്ക് realmadrid. കാരണം ഇന്നലത്തെ ഒരു മാച്ചിന് ചിലർക്കൊക്കെ ഒരു ബോറിംഗ് മാച്ചൊക്കെ ഫീൽ ചെയ്യാം. കാരണം ഒരു അറ്റാക്കിംഗ് തേർഡ്, ഒരു ഫൈനൽ തേർഡിൽ ഒരു ഇന്റൻസിറ്റി, ഒരു ഗോൾ അടിക്കാനുള്ള ഒരു ഇന്റൻസിറ്റി ഒന്നും കാണിച്ചില്ല. 71% പൊസിഷൻ ഉണ്ടായിരുന്നിട്ട് പോലും വെറും 5 ഷോട്ടുകൾ, 5 ഓൺ ടാർഗറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 18 ഷോട്ടുകളോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫസ്റ്റ് ഹാഫിലാണെങ്കിൽ 78% ഒരു പൊസിഷൻ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ ഒരു അവസാനം ആ ഒരു കളിയിൽ ഫൈനൽ തേർഡിൽ ആ ഒരു ഇന്റൻസിറ്റി ഒന്നും കാണാൻ സാധിച്ചില്ല. അതായിരിക്കാം ചിലർക്കൊക്കെ ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ എനിക്കൊരു നല്ലൊരു മാറ്റമായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം ആവശ്യമില്ലാത്ത ആ ഒരു ക്രോസുകളോ അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ആ ഒരു പാസുകളോ അനാവശ്യ പാസുകളോ ആ പൊസിഷൻ ലോസോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു കളിയിൽ അധികമൊന്നും കണ്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു മാറ്റമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ 2-3 പോയിന്റുകൾ ഇന്നലത്തെ കളിയിൽ നിന്ന് സാബിയുടെ ലെവർക്കൂസനും സാബിയുടെ മാഡ്രിഡിലോട്ട് വരുമ്പോഴുള്ള 2-3 പോയിന്റുകളൊക്കെ പറയാനുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ സാബി ഇന്നലത്തെ കളിയിൽ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് മാറ്റം പറയാൻ പോകുമ്പോൾ നമുക്ക് സാബിയുടെ ആ ഒരു ബയൺ ലെവർക്കൂസനെ കൂടെ പറയണം. ബയൺ ലെവർക്കൂസൻ ഉണ്ടായിരുന്ന സമയത്ത് എന്തിനും പോകുന്ന ഒരു കംബാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമായിരുന്നു സാബിയുടെ ബയൺ ലെവർക്കൂസൻ. ഒരു ഗോൾ അടിക്കുകയോ 2 ഗോൾ വന്നാൽ പോലും തിരിച്ചടിക്കാനുള്ള ഒരു ശേഷി അവർക്കൊണ്ടുണ്ട്. പക്ഷെ നമ്മൾ ആലോചിക്കണം, ആ 2 ഗോൾ എന്തുകൊണ്ട് വന്നു? ആ 2 ഗോൾ വന്നത് കൊണ്ടാണല്ലോ നമുക്ക് കംബാക്ക് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അവിടെ വരുന്നത്. അപ്പൊ അതാണ് ഇന്നലെ സാബി മാറ്റിയതായിട്ട് എനിക്ക് ഫസ്റ്റ് ഫീൽ ചെയ്തത്. കാരണം സാബിയുടെ ലെവർക്കൂസൻ എന്ന് വെച്ചാൽ 2 വിംബാക്കുകളെ കൊണ്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയാണ് ലെവർക്കൂസന്റെ സമയത്ത് സാബിക്ക് ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇന്നലെ സാബി മാറ്റിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇന്നലത്തെ സാബിയുടെ ഫോർമേഷൻ 4-3-3 ഫോർമേഷനാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. ബാക്ക് ലൈനിൽ നോക്കുകയാണെങ്കിൽ ഡെയിൻ ഹോയ്സനും മിലിറ്റാവോവും ട്രെന്റും അൽവാറോ കറേറസും. അപ്പൊ മിഡ്ഫീൽഡിൽ വാൽവേർഡെ, ചൗമേനി, ഗൂളർ, അറ്റാക്കിൽ ബ്രഹാം ഡിയാസ്, എംബാപ്പെ, വിനീഷ്യസ് ആയിരുന്നു. അപ്പൊ അത് ഓൺ the ബോളിലോട്ട് വരുമ്പോഴേക്കും ആ ഒരു ബോൾ കൈവശം വെക്കുന്ന സമയത്ത് വരുമ്പോഴേക്കും അത് 3-4-3-1 ഫോർമേഷനോട്ട് വരുന്നുണ്ട്. ഡിഫൻസിൽ ഒരു റിസ്റ്റ് ഫോർമേഷൻ, ഒരു സിംഗിൾ പീവറ്റ് റോളിൽ ഇന്നലെ ചൗമേനിയാണ് കളിച്ചിരുന്നത്. അത് അദ്ദേഹം ഭംഗിയായിട്ട് പൂർത്തിയാക്കിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു റിസ്റ്റ് ഡിഫൻസ് ആയിട്ട്, അതുപോലെ തന്നെ ഒരു ഡയമണ്ട് ഷേപ്പിലൊക്കെ ആ ഒരു മിഡ്ഫീൽഡ്, നമ്മുടെ പെപ്പിന്റെ മിഡ്ഫീൽഡ് എങ്ങനെയാണോ ഒരു ബോക്സി ഷേപ്പ് മിഡ്ഫീൽഡ് എങ്ങനെയാണോ മിഡ്ഫീൽഡിൽ കളി മെനയുന്നത്, സെൻട്രൽ കളി മെനയുന്നത്, അതുപോലെ തന്നെയാണ് സാബിയുടെ രീതിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ സാബി ലെവർക്കൂസൻ എന്ന് വെച്ചാൽ ലെവർക്കൂസിലെ ആ ഒരു സാബിയുടെ ഇന്നെന്ന് വെച്ചാൽ വിങ് ബാക്കിലൊക്കെ കൊണ്ട് അറ്റാക്ക് ചെയ്യുന്ന രീതി. പക്ഷെ അത് ഇന്നലെ കണ്ടില്ല. കാരണം 4-3-4-3 എന്നൊരു ഫോർമേഷൻ ഓൺ the ബോളിൽ വന്നപ്പോൾ 2 വിങ്ങേഴ്സ് ആണ് 2 വൈഡ് ആംഗിളായിട്ട് ഇന്നലെ നിലയുറപ്പിച്ചത്. കാരണം ബ്രഹാം ഡിയാസ് അങ്ങ് വൈഡായിട്ട് റൈറ്റ് സൈഡ് നിലയുറപ്പിച്ചു, വിനീഷ്യസ് വൈഡായിട്ട് ലെഫ്റ്റ് സൈഡ് നിലയുറപ്പിച്ചു. അതുപോലെ തന്നെ എംബാപ്പെ സെൻട്രലായിട്ട്. അപ്പോൾ ഓവർലാപ്പ് റണ്ണ്, രണ്ട് വിങ് ബാക്കുകളുടെ ഓവർലാപ്പ് റണ്ണൊന്നും അധികം ഇന്നലത്തെ കളിയിൽ കണ്ടില്ല. റയലെ മറ്റേ ഒരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു ഡിഫൻസും ഇന്നലെ XABI നിലനിർത്തി. കാരണം ഒരു സമയത്ത് അൽവാർസ് കരാറസിന് ഒരു ഫ്രീഡം കൊടുക്കുന്നു ഓവർ അറ്റാക്കിലോട്ട് പോകാൻ വേണ്ടി. ആ സമയത്ത് ട്രെൻഡ് ആ ഒരു 3 പേരടങ്ങുന്ന ഡിഫൻസിന് ട്രെൻഡ് അവിടെ ഉണ്ട്. 3-4-3 ഒരു ഡിഫൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടി. ഒരു സമയത്ത് അൽവാറസ് ഡിഫൻസിലോട്ട് വരുമ്പോൾ ട്രെൻഡ് ആ അറ്റാക്കിലോട്ട് പോകുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഡീസെന്റ് ഒരു ഡിഫൻസീവ് ലൈനായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ ഈ ഓവർലാപ്പ് റണ്ണുകൾ ഉണ്ടെന്ന് ഇല്ലെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഈ ഒരു രണ്ട് വിങ്ങേഴ്സിനും രണ്ട് വിങ്ങുകൾ നിലയുറപ്പിക്കുന്ന സമയത്ത് അവിടെ ആ ചാനലുണ്ടല്ലോ, ആ ഒരു സോൺ 40 അറ്റാക്ക് 40 സോൺ 40 എന്ന് പറഞ്ഞാൽ അറ്റാക്കിംഗ് ചാനൽ. അതുപോലെ തന്നെ ഹാഫ് സ്പേസുകൾ ഒരുപാട് ആ ഒരു ചാനൽ തന്നെ ഒരുപാട് സ്പേസ് അവിടെ ഇന്നലെ റയലിന് ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ കളി കണ്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷെ ആ ഒരു സ്പേസ് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഓവർലാപ്പ് റണ്ണ് ചെയ്യേണ്ടത് ആ കടമ വരുന്നത് അവിടെ മിഡ്ഫീൽഡർ, അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, ഒന്നെങ്കിൽ വാൽവേർഡെ, അല്ലെങ്കിൽ ഗൂളർ, അല്ലെങ്കിൽ ഈവൻ നമുക്ക് ബ്രഹാം ഡിയാസിന് വരെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഓവർലാപ്പ് റൺ അങ്ങ് ഉള്ളിലോട്ട് റണ്ണ് ചെയ്യാനുള്ള ചാൻസ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ അതൊന്നും മുതലാക്കാൻ റയലിന്റെ പ്ലേയേഴ്സിനെ കൊണ്ട് സാധിച്ചില്ല. കാരണം ട്രെൻഡിന്റെ സമയത്ത് ബോൾ കിട്ടുന്ന സമയത്ത് ട്രെൻഡ് നമുക്കറിയാവുന്ന വൺ ഓഫ് the വേൾഡിൽ തന്നെ വൺ ഓഫ് the best പാസറാണ്, best ക്രോസറാണ്. പക്ഷെ ട്രെൻഡിന്റെ സമയത്ത് ബോൾ കിട്ടുന്ന സമയത്ത് ആരും ആ ഒരു ചാനലിന്റെ സ്പേസിനെ അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കാൻ ഇപ്പൊ വിനീഷ്യസ് ജൂനിയർ ആയിരുന്നാൽ പോലും അത് നോക്കുന്നില്ല. അവിടെ ഒരുപാട് സ്പേസ് ആ സമയത്തുണ്ട്. ഇവൻ ആര് നമ്മളെ ഗൂളറിന്റെ കയ്യിൽ ബാൾ കിട്ടുമ്പോൾ പോലും അതുപോലെ സ്പേസ് ഉണ്ട്. ആരും ഓവർലാപ്പ് റണ്ണ് ഉള്ളിലേക്ക് റണ്ണ് ഓവർലാപ്പ് റണ്ണൊന്നും ചെയ്യുന്നില്ല. അതാണ് ഇന്നലെ എനിക്ക് മൈനസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ആ ഒരു സ്പേസിനെ മുതലാക്കാൻ അവർ ഇന്നലെ നോക്കിയില്ല. ആ ഒരു റണ്ണ് ചെയ്തിരുന്നെങ്കിൽ നല്ലൊരു ക്രോസ്, നല്ലൊരു പാസ് ചെയ്യാൻ തക്കതായ ആ ഒരു ലെഫ്റ്റ് ഫുട്ടറാണ് ഗൂളറും, തക്കതായ പാസറാണ് നമ്മളെ ട്രെൻഡും. പക്ഷെ അതൊന്നും മുതലാക്കാൻ ഇന്നലെ റയൽമാന്റെ പ്ലേസിനെ കൊണ്ട് സാധിച്ചില്ല. ആ ഒരു പോയിന്റ് എനിക്ക് ഇന്നലത്തെ കളിയിൽ നിന്ന് പറയാനുണ്ട്. അത് ഇതിപ്പോ നമ്മൾ അറ്റാക്ക് പറഞ്ഞു. അപ്പൊ single pivot role wrist defence keep ചെയ്യാൻ ചൗമേനിനെ കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ ഡിഫൻസിൽ ഒരു ക്വിക്ക് ട്രാൻസിഷൻ ഇന്നലത്തെ കളി റയൽമാന്റെ പ്ലേസിനുണ്ടായി. കാരണം അങ്ങ് കയറി പ്രസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നലെ ഓൺ the ball ഇത് പറഞ്ഞു. അപ്പൊ ഓഫ് the ബോളിലൂടെ വരികയാണെങ്കിൽ 4-2-3-1 എന്നൊരു ഫോർമേഷൻ റയൽ മാഡ്രിഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എതിർ ടീമിന്റെ കയ്യിൽ ഇനി അഥവാ പൊസിഷൻ ലോസ് ആയി എതിർ ടീമിന്റെ കയ്യിൽ അറ്റാക്കിങ്ങിലോട്ട് ബാൾ പോകുന്ന സമയത്ത് തിരിച്ച് പെട്ടെന്നൊരു ക്വിക്ക് ട്രാൻസിഷൻ തന്നെ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സ് നടത്തുന്നുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ ആ ഒരു ഫോർമേഷൻ മാറി 4-2-3 എന്നൊരു ഫോർമേഷൻ വരുന്നുണ്ട്. രണ്ട് പിവറ്റ് റോളിൽ രണ്ട് ആൾക്കാർ, 4 പേരടങ്ങുന്ന ഡിഫൻഡ്, 3 പേരടങ്ങുന്ന ഒരു സെന്റർ കളിക്കാൻ ഒറ്റ ആള് നമ്മുടെ എംബാപ്പെ അങ്ങ് കയറി പ്രസ് ചെയ്യുന്ന രീതിക്ക് എംബാപ്പയാണ് ഒരു ഫ്രണ്ട് ലൈനിലേക്ക് കയറി പ്രസ് ചെയ്യുന്ന രീതിക്കാണ് എംബാപ്പെ ഉണ്ടായിരുന്നത്. 4-2-3 എന്നൊരു ഫോർമേഷൻ. അങ്ങനെ ഒരു quick transition off the ball ഒരു ക്വിക്ക് ട്രാൻസിഷൻ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു മാറ്റം. ആവശ്യമില്ലാത്ത ക്രോസുകളില്ല. ഇന്നലെ പറയാമെങ്കിൽ ഇന്നലെ നമ്മളെ റയലിന്റെ കളിയിൽ ഏറ്റവും കൂടുതൽ ഒരു അണ്ടർ പെർഫോം ആയിട്ട് തോന്നിയത് നമ്മുടെ ട്രെൻഡാണ്. കാരണം ഏരിയ ബോൾ ആയിക്കൂടി വിൻ ചെയ്യുന്നില്ല, ഗ്രൗണ്ട് ബോൾ വിൻ ചെയ്യുന്നില്ല, ഒരു ക്രോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് സമയത്തൊക്കെ പൊസിഷൻ ലോസ് ചെയ്യുന്നുണ്ട്. ആള് മൊത്തത്തിൽ ഒരു ഔട്ട് ഓഫ് കൺട്രോൾ, ഒരു കോൺസെൻട്രേഷൻ ഇല്ലായ്മയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇന്നലത്തെ കളിയിലെ ബെറ്റർ താരം എന്ന് വെച്ചാൽ നമ്മൾ ഗോൾ സ്കോർ ചെയ്ത എംബാപ്പെ തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ആ ഒരു പീവറ്റ് റോളിൽ ഡിഫൻസിനെയും മിഡ്ഫീൽഡിനെയും ഒരുപോലെ കൺട്രോൾ ചെയ്തത് നമ്മളെ ചൗമേനി എന്ന് വേണം പറയാൻ. കാരണം അദ്ദേഹത്തിന് കൊടുത്ത ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ചുമതല അദ്ദേഹം ഭംഗിയായിട്ട് നിർവഹിച്ചു. കാരണം ആ ഒരു റിസ്റ്റ് ഫോർമേഷൻ ഡിഫൻസിനെ ഇത് ചെയ്യാനും ആ ഒരു ഡയമണ്ട് അല്ലെങ്കിൽ ഒരു ബോക്സി ഷേപ്പിൽ ആ ഒരു മിഡ്ഫീൽഡിനെ കളി കൺട്രോൾ ചെയ്യാനും അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചു. അപ്പൊ ഇതാണ് എനിക്ക് ആ ഒരു സാവിയുടെ ആ ഒരു ടാക്ടിക്കൽ ഫോർമേഷൻ വന്ന ഒരു എൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറയാനുള്ളത്. ഇനിയിപ്പോ നമ്മൾ ആ ഒരു ചാനൽ ഇപ്പൊ വിങ് ബാക്കുകൾ അധികമൊന്നും ഇത് ചെയ്തില്ല പറയും, എങ്കിൽ പോലും അൽവാരോ കറാറസ് 2-3 സമയത്ത് ഓവർലാപ്പ് റണ്ണ് നടത്തുന്നുണ്ട് വിനിഷ്യസിന്റെ കയ്യിൽ ബാളുള്ള സമയത്ത്. പക്ഷെ വിനിഷ്യസ് അദ്ദേഹത്തിന്റെ ആ ഒരു റണ്ണ് ട്രാക്ക് ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുള്ള ഒരു സെൽഫിഷ് ആക്ട് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ മസ്താൻ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങുന്നുണ്ട്, 25 മിനിറ്റോളം അദ്ദേഹം കളിക്കുന്നുണ്ട് ബ്രഹാം ഡിയാസിന് പകരമായി. ബ്രഹാം ഡിയാസ് ഒന്ന് ട്രെൻഡ് കഴിഞ്ഞ ഒരു ഔട്ട് ഓഫ് പെർഫോമൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ബ്രഹാം ഡിയാസ് ആണ്. അപ്പം മസ്താൻ ഇറങ്ങിയതിനു ശേഷം ഒരു അല്പം ഒരു ഡൈനാമിക് ആ ഒരു സൈഡിൽ വരുന്നുണ്ട്. 25 മിനിറ്റ് മറ്റേ ഗാർസിയോടൊപ്പം ഒരു ലിങ്കപ്പ് ചെയ്ത് ഒരു ഷോട്ട് അദ്ദേഹം അടിക്കുന്നുണ്ട്, അത് ഗോൾ സേവ് ചെയ്യുന്നുണ്ട്. അതേസമയം ഒസാസിനയുടെ ഭാഗത്തുനിന്നും വ്യക്തമായ നീക്കങ്ങളൊന്നും ഉണ്ടായില്ല. ആകെ 2 ഷോട്ട് മാത്രമേ അടിച്ചുള്ളൂ. അതുപോലെ ഗാർസിയക്ക് ഒരുപോലെ ഒരു ഓപ്പൺ ചാൻസ് പോലെ ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം അതടിച്ച് വൈഡാക്കി കളയുന്നുണ്ട്. അപ്പം ഇതുപോലെ തന്നെ റയൽ നോക്കുകയാണെങ്കിൽ മറ്റൊരു ബെസ്റ്റ് പ്ലെയർ ആയിട്ട് തോന്നുന്നത് ഡീൻ ഹോയ്സനാണ്. 16 ലോങ് പാസുകൾ, ബാക്കിൽ നിന്നുള്ള ബിൽഡപ്പ് പ്ലേകൾ, അതുപോലെ തന്നെ എന്തുമാത്രം 2 ഷോട്ടുകൾ അല്ലാതിരിക്കുന്ന 7ഓളം ക്ലിയറൻസുകൾ നൽകുന്നുണ്ട്, 2 കീ പാസുകൾ നൽകുന്നുണ്ട്. വൺ ഓഫ് the best, 20 വയസ്സേ ആയുള്ളൂ. ആ ഒരു ടീമിന്റെ ആ ഒരു അറ്റാക്കിലായിരുന്നാലും ആ ബിൽഡപ്പ് പ്ലേയിലായിരുന്നാലും ഒരു സൂപ്പർ ടാലന്റ് ആയിട്ടാണ് എനിക്ക് ഡീൻ ഹോയ്സനെ ഫീൽ ചെയ്യുന്നത്. അപ്പൊ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ റയൽ മാഡ്രിഡിന്റെ ഒരു ഡൈനാമിക്, റയൽ മാഡ്രിഡിന്റെ ഒരു പാസിംഗ് ഗെയിമിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പം ഇനി പോരായ്മകളൊക്കെ മാറ്റിക്കൊണ്ട് ആ ഒരു ഗോൾ അടിക്കാനുള്ള ഒരു ചാൻസസുകൾ, ആ ഒരു ഫൈനൽ തേർഡ് അറ്റാക്ക് തേർഡിലുള്ള ഒരു എന്താ പറയാ ഒരു മാറ്റം, ഒരു ഇന്റൻസിറ്റി അവിടെ മാത്രമേ കൊണ്ടുവരാനുള്ളൂ. അല്പം കൂടെ ക്ലിനിക്കൽ ആവേണ്ടതുള്ളൂ. അപ്പൊ വിനീഷ്യസ് ഒക്കെ ഇതേപോലെ പുതിയ സിസ്റ്റത്തിലോട്ട് അടിക്കണം, പുതിയ സിസ്റ്റത്തോട്ട്. കാരണം ഇന്നലെ ഞാൻ കണ്ടത് വെച്ചാൽ അൽവാരസ് കററസ് ഇങ്ങനെ ഓടുമ്പോൾ അദ്ദേഹത്തിന് ട്രാക്ക് ബാക്ക് ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് കുറച്ച് കളികൾ വരുന്നുണ്ട്, പക്ഷെ എങ്കിൽ പോലും ആ ഒരു എന്താ പറയുക അദ്ദേഹത്തിന്റെ ടോപ്പ് ക്വാളിറ്റിയിലോട്ട് അദ്ദേഹം എത്തുന്നില്ല. അപ്പം എംബാപ്പേനെ ഫൗൾ ചെയ്യാണ് 52-ാമത്തെ മിനിറ്റിലാണ് തോന്നുന്നില്ലേ ആ ഒരു പെനാൽറ്റി വരുന്നത്. അപ്പൊ എംബാപ്പെ ആ ഒരു സ്കോർ ചെയ്യുന്നുണ്ട്. ആ ഒരു ഗോളായിരുന്നു ഇന്നലത്തെ റയലിന്റെ വിജയം. അപ്പൊ എന്തുകൊണ്ട് നോക്കുകയാണെങ്കിൽ പുതിയ സിസ്റ്റത്തിലുള്ള പുതിയൊരു റയൽ മാഡ്രിഡാണ് ഇന്നലെ കണ്ടത്. ഒരുപാട് മാറ്റങ്ങൾ സാബിയുടെ പഴയ ലെവർകൂസൻ ആ ഡിഫെൻസീവ് ആയിട്ടുള്ള എല്ലാ പ്രോബ്ലവും സാബി മാറ്റിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് പോകുന്തോറും നമുക്ക് അറിയാൻ സാധിക്കും എന്നുള്ളത് ആ പ്രശ്നങ്ങൾ, ആ ഗോളിന്റെ പോരായ്മകളൊക്കെ മാറ്റിക്കൊണ്ട് ആ സിസ്റ്റവുമായിട്ട് മുന്നോട്ട് പോയി പുതിയ പുതിയ ആ നീക്കങ്ങൾ നടത്താൻ എന്തായാലും സാബിയെ കൊണ്ട് സാധിക്കും. അത് തന്നെയാണ് റയൽ മാഡ്രിഡ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായമാണ് ഈ ഒരു ടാക്ടിക്കൽ മാറ്റങ്ങൾ സാബി വരുത്തിയതായിട്ടുള്ളത്.
അപ്പൊ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും നമസ്കാരം.